നെയ്യാറ്റിൻകര കാരോട് ചാരോട്ടുകോണം റോഡിൽ യുവാവ് അപകടത്തിൽപ്പെട്ട് റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ്. കേസിൽ ദമ്പതികൾ കസ്റ്റഡിയിലായി. തലയ്ക്കടിച്ച് ബോധം കെടുത്തിയ ശേഷം റോഡരികിൽ ഉപേക്ഷിച്ചു കടക്കുകയായിരുന്നു പ്രതികൾ.
വള്ളവിള പുതുവൽ പുത്തൻ വീട്ടിൽ അസീമാണ് കൊല്ലപ്പെട്ടത്. കൊല്ലങ്കോട് മേടവിളാകം സ്വദേശി ഷമീർ, ഭാര്യ അടയ്ക്കാക്കുഴി സ്വദേശിനി ജനീഫ ആൽബർട്ട് എന്നിവരെ പൊഴിയൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചെങ്കവിള പനങ്കാലയ്ക്ക് സമീപം വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് തലയ്ക്ക് സാരമായി പരിക്കേറ്റ നിലയിൽ യുവാവിനെ വഴിയാത്രക്കാരാണ് കണ്ടത്. ഇവർ അറിയിച്ചതിനെ തുടർന്ന് പൊഴിയൂർ പോലീസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് രാവിലെ മരണം സംഭവിച്ചു. മങ്കുഴിയിലുള്ള സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ജനീഫയും കൊല്ലങ്കോട് ഇറച്ചിക്കോഴി വിൽപ്പന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന അസീമും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രി അവിചാരിതമായി ഭാര്യ വീട്ടിലെത്തിയ ഷമീർ അസീമിനെ കാണുകയും ഇരുവരും തമ്മിൽ സംഘട്ടനം നടക്കുകയും ചെയ്തു. പട്ടിക കൊണ്ട് തലയ്ക്കടിയേറ്റ അസീം മരിച്ചുപോയെന്ന് സംശയിച്ച ജനീഫയും ഷമീറും ചേർന്ന് സ്കൂട്ടറിന്റെ നടുക്കിരുത്തി ഇയാളെ ആളൊഴിഞ്ഞ റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. യുവാവ് മരിച്ചതോടെ പൊഴിയൂർ പോലീസ് അസീമിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോൾ രാത്രി അസീം ജനീഫയുടെ വീട്ടിലെത്തിയിരുന്നതായി വിവരം ലഭിച്ചു. ജനീഫയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ഇവർ ആദ്യം കുറ്റം നിഷേധിച്ചിരുന്നു. പിന്നീട് സമ്മതിക്കുകയായിരുന്നു. ജനീഫയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷമീറിനെ പൊഴിയൂർ പോലീസ് പിടികൂടി. Jibin J B, Mathrubhumi News, Thiruvananthapuram.